നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ക്രിസ്റ്റീന ജേക്കബ്. പ്രധാന വാർത്തകൾ. ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ പരമാധ്യക്ഷൻ. ആഘോഷമായ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം ഞായറാഴ്ച നടന്നു. വാർത്തകൾ വിശദമായി. ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ ഇടയൻ. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പെർവോസ്റ്റിനെ മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തു. പത്രോസിന്റെ 267-ാമത് പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ട പാപ്പ ലയോ 14-ാമൻ എന്ന നാമം സ്വീകരിച്ചു. ഈ വർഷത്തെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം മെയ് 4-ന് നടന്നു. നമ്മുടെ ഇടവകയിലെ പ്രഥമ വൈദികനായ റവറന്റ് ഫാദർ റാഫേൽ കണ്ണനായ്ക്കൽ, ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ 10-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് മനോഹരമായ നൃത്തത്തിന്റെ അകമ്പടിയോടെ കുട്ടികളെ രാജവീതിയിലൂടെ ആനയിച്ചു. കുട്ടികളുടെയും മാതാപിതാക്കളുടെയും കാഴ്ച സമർപ്പണത്തോടെയാണ് തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചത്. ആദ്യമായി ഈശോയെ സ്വീകരിക്കുന്നതിന്റെ ആനന്ദം ഓരോ കുട്ടിയിലും പ്രകടമായിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം കുഞ്ഞുമക്കൾ എല്ലാവരും കൂടി ആലപിച്ച ഗാനം ഏറെ ഹൃദ്യമായി. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം മനോഹരമാക്കാൻ നേതൃത്വം നൽകിയ വികാരി അച്ഛനും കുട്ടികളെ ആത്മീയമായി ഒരുക്കിയ സിസ്റ്റർ പ്രണവയ്ക്കും സിസ്റ്റർ പ്രിൻസിലിനും വെറോനിക്ക ടീച്ചർക്കും സഹകരിച്ച എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി. ദിവ്യകാരുണ്യനാഥനെ ആദ്യമായി സ്വീകരിച്ച എല്ലാ കുഞ്ഞുമക്കൾക്കും പ്രാർത്ഥനാശംസകൾ. അറിയിപ്പുകൾ. ഈ ആഴ്ചയിലെ വീട് വെഞ്ചരിപ്പുകൾ. മെയ് 12 തിങ്കൾ 6:15-ന് saint Vincent Paul unit. May 13 ചൊവ്വ 6:15-ന് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്. മെയ് 15 വ്യാഴം 6:15-ന് അസീസി യൂണിറ്റ്. മെയ് 16 വെള്ളി 6:15-ന് സെന്റ് ജോസഫ് യൂണിറ്റ്. മെയ് 11-ലെ കുടുംബ സമ്മേളനങ്ങൾ. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തിരുക്കുടുംബം യൂണിറ്റ് ചിരിയങ്കണ്ടത്ത് കുര്യാക്കു അന്തോണിയുടെ ഭവനത്തിൽ. 3 മണിക്ക് സെയിന്റ് ജോർജ് യൂണിറ്റ് വടക്കൻ പീറ്റർ സെബാസ്റ്റ്യന്റെ ഭവനത്തിൽ. 4 മണിക്ക് സെന്റ് മേരീസ് യൂണിറ്റ് ചിറ്റാട്ടുകര തോമ ജോസിന്റെ ഭവനത്തിൽ. 4 മണിക്ക് വിശുദ്ധ മിഖായേൽ യൂണിറ്റ് പുത്തിരി ജോസ് ജീൻസന്റെ ഭവനത്തിൽ. 4 മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് ചീരമ്പൻ ഔസേപ്പ് വിൻസെന്റിന്റെ ഭവനത്തിൽ. 5 മണിക്ക് സെന്റ് പീറ്റർ യൂണിറ്റ് ചെറുവത്തൂർ ചേറു പീറ്ററിന്റെ ഭവനത്തിൽ. 5 മണിക്ക് സെന്റ് അൽഫോൺസ യൂണിറ്റ് പുത്തിരി തോമസ് സണ്ണിയുടെ ഭവനത്തിൽ.
ഈ ആഴ്ചയിലുള്ള എല്ലാ കുടുംബ കൂട്ടായ്മ മീറ്റിംഗിലേക്കും മീഡിയ സെൽ അംഗങ്ങൾ വരുന്നതായിരിക്കും. എല്ലാ യൂണിറ്റുകളിൽ നിന്നും ഒരു വ്യക്തിയെ മീഡിയ സെല്ലിലേക്ക് തിരഞ്ഞെടുക്കണമെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെയിന്റ് ജോസഫ് യൂണിറ്റ്. വായനകൾ സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.